ഇങ്ങനെ കാണിച്ചതും നോക്കിയതൊക്കെ ഇതൊക്കെ. ആ,
അതല്ല എന്റെ പ്രശ്നം. ഇവള് റിയാക്ട് ചെയ്ത രീതിയാണ് എന്റെ പ്രശ്നം. അവനല്ല എന്റെ പ്രശ്നം. ഒരു ക- അങ്ങനത്തെ ഒരു കാര്യത്തിനോട് ഇത്ര ഇതിലൂടെ ഗോ ത്രൂ ചെയ്ത് ഈ
ആയിക്കോട്ടെ. എടാ കുട്ട, ഞാൻ പറഞ്ഞോട്ടെ.
ഞാൻ എന്തിലാണ് എന്നും കൂടെ ആലോചിച്ച് നോക്ക്.
പെണ്ണ് ഹാൻഡിൽ ചെയ്യാത്ത എന്റെ പ്രശ്നം.
ഞാൻ ഒരു ടാസ്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെന്തെങ്കിലും ആയിക്കോട്ടെ.
അത് കഴിഞ്ഞിട്ട്
അനാവശ്യ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യല്ലേ കേട്ടോ.
നീ അല്ല റിയാക്ട്, നീ ഇപ്പൊ അവൾക്ക് കാണിക്കുന്നത് ഇങ്ങനെയല്ല.
അനാവശ്യ കാര്യം സ്പ്രെഡ് ചെയ്യല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഈ ചോദിക്കും, ഏ കാക്ക, നിങ്ങൾ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത് എന്തിനാ? ഇത് ഞാനൊരു ഒരു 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 പൊതു കാര്യമായതുകൊണ്ടും ഒരു മുസ്ലിം പ്രശ്നമായതുകൊണ്ടും എനിക്ക് അങ്ങനെ പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഏകദേശം പത്തോ പതിനൊന്നോ ദിവസം മാത്രമേ ഇനി ഇവർക്ക് ഈ ബിഗ് ബോസിൽ തിഴക്കാനുള്ള ദിവസമുള്ളൂ. ഇതുവരെ പുറത്താവാതെ നിന്നു എന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുപത് ലക്ഷം ഉറുപ്പിക അവർക്ക് കിട്ടുന്നതിന് സാധ്യത ഏറുന്നു എന്നതാണ്. പുറത്തായിട്ടില്ല, പുറത്തായവർക്ക് മാത്രമാണ് പണം കിട്ടാതെ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നടക്കുന്നുകൊണ്ടിരിക്കുന്ന പേക്കൂത്തുകളെ കുറിച്ചൊക്കെ പലരും പല വീഡിയോകളിലും പലരും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
അല്ല മോള് മോളെന്താ
എൻജോയ് ചെയ്തോ? ചിരിയുടെ കാര്യം ചോദിക്കുന്നത് അല്ല, പറ പറ.
ഏ, അങ്ങനെ സംസാരിക്കല്ലേ മോളെ, അങ്ങനെ
വൃത്തിയോടെ സംസാരിക്കും,
എന്നാ ചിരി വിട്.
സംസാരിക്കരുത്.
ഇത് ചിരി വെച്ചിട്ട് സംസാരിക്കാൻ പറ്റിയ കാര്യമാണോ?
വൃത്തിയോടെ സംസാരിക്കും. ഇവള് ഇവള് ചിരിച്ചിട്ടാണ് ഞാൻ ചിരിക്കുന്നത്.
അതെ അതെ അതെ, ഞാൻ ചിരിക്കൊണ്ടാണ് അവള് ചിരിക്കുന്നത്.
ചിരിക്കുന്നത് എന്താക്കി
നിനക്ക് കേട്ടിട്ട് ചിരിക്ക് ചിരി തോന്നുന്നുണ്ട്. നിനക്ക് വന്നാലും നീ ചിരിച്ചിട്ട് ഇങ്ങനെ കേട്ടോണ്ട് അവന് ചാൻസ് കൊടുത്തിട്ടില്ലേ?
പക്ഷേ ഇവിടെ ഒരു എടുത്തു പറയേണ്ട കാര്യം എന്താ പറഞ്ഞാൽ, ഈ ഈ ലെസ്ബിയൻ കപ്പിൾസ് ഇപ്പോൾ വേർപിരിയാനുള്ള അടിസ്ഥാന ഒരുക്കത്തിലാണ് എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസിലെ ആദില ഭർത്താവായും നൂറ ഭാര്യയായുമായിട്ടാണ് അവർ ജീവിക്കുന്നത്.
കാരണം അടിച്ചു പൊട്ടിക്കൂലേ നീ?
കാരണം അത് തൊട്ടാ കൊടുക്കും ചിലപ്പോ മോശമായിട്ടുള്ള രീതി.
തൊട്ടിട്ടില്ല. അപ്പൊ
നീ കംപ്ലൈന്റ് റേസ് ചെയ്യൂല?
ഞാൻ ഇപ്പൊ ഓരോരുത്തരും ഓരോ രീ- രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്.
റേസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
ചിരിക്കണ്ട, പറ.
ആ, അപ്പൊ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത്, അപ്പൊ ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്ത്, എന്താ ചെയ്യുന്നത് അങ്ങനെ ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ പറഞ്ഞേ സോറി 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 സോറി.
കാരണം ഞങ്ങൾക്ക് മറ്റൊരു ഇണയെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവർ ഉമ്മയെ പരിഹസിക്കാനും ഉപ്പയെ പരിഹസിക്കാനും ഈ സമുദായത്തെ പരിഹസിക്കാനും ഒക്കെ മുന്നോട്ട് വന്നിരിക്കുകയാണ് ഈ ലെസ്ബിയൻ കപ്പിൾസിലെ ഈ ഇരുവരും.
ഉം.
ഇവൻ ഇങ്ങനെ കാണിച്ചതും നോക്കിയതൊക്കെ ഇതൊക്കെ.
അതല്ല എന്റെ പ്രശ്നം.
ആ,
ഇവള് റിയാക്ട് ചെയ്ത രീതിയാണ് എന്റെ പ്രശ്നം. അവനല്ല എന്റെ പ്രശ്നം. ഒരു ക- അങ്ങനത്തെ ഒരു കാര്യത്തിനോട് ഇത്ര ഇതിലൂടെ ഗോ ത്രൂ ചെയ്ത് ഈ
ആയിക്കോട്ടെ. എടാ കുട്ട, ഞാൻ പറഞ്ഞോട്ടെ.
ഞാൻ എന്തിലാണ് എന്നും കൂടെ ആലോചിച്ച് നോക്ക്.
പെണ്ണ് ഹാൻഡിൽ ചെയ്യാത്ത എന്റെ പ്രശ്നം.
ഞാൻ ഒരു ടാസ്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെന്തെങ്കിലും ആയിക്കോട്ടെ.
അത് കഴിഞ്ഞിട്ട്
അനാവശ്യ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യല്ലേ കേട്ടോ.
നീ അല്ല റിയാക്ട്, നീ ഇപ്പൊ അവൾക്ക് കാണിക്കുന്നത് ഇങ്ങനെയല്ല.
അനാവശ്യ കാര്യം സ്പ്രെഡ് ചെയ്യല്ലേ.
ഇന്നലത്തെ ഈ രംഗങ്ങൾ.
ഇപ്പോൾ ഇതാ ഇവർ വേർപിരിയുന്ന എല്ലാ സാധ്യതകളും ഇത് തെളിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നിരീക്ഷകന്മാർ പറയുന്നത്. ബിഗ് ബോസിനകത്തെ നിരീക്ഷകന്മാർ തന്നെ ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസ് വേർപിരിയലിൻ്റെ വക്കീലാണെന്നും തീർച്ചയായിട്ടും സ്വതസിദ്ധമായിട്ടുള്ള വൈകാരികത ഈ നൂറക്ക് ശക്തിപ്പെടുകയാണെന്നുമാണ് യഥാർത്ഥത്തിൽ നിരീക്ഷകന്മാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ആദില ആദില എന്ന് പറയുന്ന ഈ സ്ത്രീ ഒരു ഒരു പൗരുഷം എന്ന് പറഞ്ഞാൽ ഒരു അടിമപ്പെടുത്തലിൻ്റെ ഒരു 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 സ്വഭാവമാണ് കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പഴയ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഭർത്താക്കന്മാർ ഭാര്യമാരെ ഏത് രീതിയിലാണോ അടക്കി പിടിക്കുന്നത് എന്ന് പറഞ്ഞാൽ തികഞ്ഞ ഒരു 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 തമാശയായിട്ട് പോലും അല്ലെങ്കിൽ തികഞ്ഞ തമ്മാടിത്തത്തിന് വിധേയമായി കൊണ്ടിരിക്കുക. അവിടെ എന്ത് തമ്മാടിത്തവും നടക്കും, ആരും ആരെയും സ്പർശിക്കും, ആരും ആരെയും മൂക്കിൻ്റെ പാലത്തിൻ്റെ ഭാഗത്ത് വന്നിട്ടൊക്കെ തുപ്പുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്തുമാത്രമാണ് മാത്രം എന്തുമാത്രം വൃത്തികേടുകൾ സഹിക്കാനാവാത്ത, കേട്ടുകേൾവിയില്ലാത്ത, പരസ്പരം അവരുടെ ഗുഹ്യഭാഗങ്ങളെ പിടിച്ചു വലിക്കുകയും നോക്കണം, വായയിലേക്ക് തുപ്പുകയും കണ്ണിലേക്ക് തുക്കു തുപ്പുകയും വളരെ ആരെയും വൈകാരിക വിജൃംഭിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണങ്ങൾ കൊണ്ട് അവിടെയുള്ള സ്ത്രീ കണ്ടസ്റ്റന്റുകൾ പെരുമാറുകയും ആലോചിച്ച് നോക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെ പലരും പല രീതിയിലല്ലേ. തീർച്ചയായിട്ടും ആര്യനെ പോലെയും നിവീനെ പോലെയൊക്കെയുള്ള കാമാർത്ഥരായ ആണുങ്ങളും അപ്പുറത്തിരിക്കുന്നുണ്ട്. അവർ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇനി ഏകദേശം പത്ത് പതിനൊന്ന് ദിവസം മാത്രമാണ് തങ്ങൾ ഈ ബിഗ് ബോസ് കൂടാരത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കിട്ടുന്ന സമയമൊക്കെ ഈ പറയുന്ന മുതലെടുപ്പിന് ശ്രമിക്കാതിരിക്കുമോ? അവർ ശ്രമിക്കാതിരുന്നെങ്കിലാണ് അത്ഭുതമുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ചാൻസ് ഇനി കിട്ടിയെന്ന് വരില്ല. അപ്പൊ നൂറയാവട്ടെ ഒരു സുന്ദരിയായ പെണ്ണ്, നോക്കണം, ആ സുന്ദരിയായ പെണ്ണിൻ്റെ ഗുഹ്യഭാഗങ്ങളെ പിടിച്ചു വലിക്കുവാനും അവളത് നിന്നു കൊടുക്കുവാനും ആലോചിച്ച് നോക്കൂ, ഇവരുടെ ഇവരുടെ വികാരം എത്രത്തോളം എത്രത്തോളം പ്രകോപിപ്പിച്ച് ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുവരുമാറ് ഈ പറയുന്ന നൂറ ശ്രമിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ടാണ് ഈ ഭർത്തൃവേഷം അണിഞ്ഞിട്ടുള്ള ഈ പറയുന്ന ആദില ശക്തിമത്തായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആര്യൻ അവനോടല്ല അവനോടല്ല എൻ്റെ പ്രശ്നം, ഇതാ ഇവളോടാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അപ്പൊ കേട്ടില്ലേ എന്ന് പറഞ്ഞാൽ ഒരു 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 ഭർത്താവിന് ആ ഭാര്യയെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നതുപോലെ ഈ പറയുന്ന ആദില അവളെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ സ്വവർഗത്തിന്റെ പേരിലുള്ള ഇഷ്ടം മാത്രമാണ്. തങ്ങൾക്ക് യാതൊരു കാമസംതൃപ്തിയും യാതൊരു വൈകാരിക സംതൃപ്തിയും ഇരുവർക്കും ലഭിക്കുന്നില്ല. ഒരു പക്ഷേ ഈ ആദിലക്ക് ലഭിക്കുന്നുണ്ടാവാം, പക്ഷെ തീർച്ചയായിട്ടും നൂറക്ക് അത് ലഭിക്കുന്നില്ല എന്നതിൻ്റെ എന്നതിൻ്റെ സൂചനയാണ് ആ നൂറ ഈ ആദിലയോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത് മുഴുവനും. അതായത് നീ പോണേക്ക് പോ, എനിക്ക് വേറെ ആളുകളുണ്ട്, എനിക്ക് ആണുങ്ങളുണ്ട്, ഞാനൊരു സ്ത്രീയാണ്, അതുകൊണ്ട് എനിക്ക് വിവാഹം അല്ലെങ്കിൽ വേറൊരു സ്ത്രീ വിവാഹത്തിൻ്റെ പ്രശ്നം പോട്ടെ, അതേതായാലും ഇനി അവർക്കില്ല. പക്ഷേ എനിക്ക് നിന്നിൽ നിന്നുള്ള വൈകാരിക ശമനമല്ല, നിന്നിൽ നിന്ന് എനിക്ക് വികാര ശമനം ആവശ്യമില്ല, നിന്നിൽ നിന്ന് എനിക്ക് വൈകാരിക സംതൃപ്തിക്ക് ലഭിക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നീ മര്യാദക്ക് സംസാരിക്കണം, വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ഈ ഭർത്തൃ പദവി ഏറ്റെടുത്തിട്ടുള്ള ആദിലയോട് ശക്തിമത്തായിട്ട് നൂറ പ്രതികരിക്കുന്നത്. അത് ഓരോരുത്തർക്കും മനസ്സിലാവും. നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
എന്താ പറയുന്നത്? നീ വല്ലാതെ എന്നെ ഭരിക്കാൻ നോക്കണ്ട, നോക്കണം, നീ ഈ വൃത്തികെട്ട വർത്തമാനവുമായിട്ട് നീ പറയരുത്, ഞാൻ കാണിച്ചു തരാൻ നിനക്ക് നിന്നോട് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയീ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഈ നൂറ അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ പരിധി വിട്ടുകൊണ്ട് ഇനി ഒരിക്കലും നിന്നെ ഈ ഈ ഈ കണ്ട ഈ ബിഗ് ബോസ് സീസൺ തീരുന്നതിന് മുമ്പ്, ഈ ബിഗ് ബോസ് സെവൻ ഈ തീരുന്നതിന് മുമ്പ് തന്നെ തീർച്ചയായിട്ടും ഞാൻ വേറെ ഒരു പുരുഷൻ്റെ കൂടെ അല്ലെങ്കിൽ എൻ്റെ സ്വതന്ത്ര ലോകത്തേക്ക് ഞാൻ പോകും. അതോ ഉമ്മയോട് അടുത്തേക്കാണോ ഉപ്പയോട് അടുത്തേക്കാണോ ഇത്രയേറെ കുറ്റപ്പെടുത്തിയിട്ടുള്ള കുടുംബത്തിലേക്കാണോ, അതെന്താണെന്ന് നമുക്ക് കണ്ടറിയാം. എന്തു തന്നെയായാലും ഇനി ആദിലയോടൊപ്പമില്ല, ഞാൻ വരികയില്ല എന്ന ഒരു അവസാന വാക്കുകൂടെയാണ് യഥാർത്ഥത്തിൽ നൂറ പറയുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതാണ് കാരണം വെറുത്തു കഴിഞ്ഞു. കാരണം ഇത് എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഈ നൂറ ആദിലമാരുടെ ഈ ഈ ലെസ്ബിയൻ കപ്പിൾസുമാരുടെ ഈ വൈകാരികമായ ഈ നിയമവിരുദ്ധമായ ഈ വൈവാഹികതയെക്കുറിച്ച് അവിടെ സംവിധാനത്തെക്കുറിച്ച് ലോകത്ത് ഒരൊറ്റ ജീവി പോലും സ്വവർഗത്തിൽ നിന്ന് സംതൃപ്തരായിട്ടില്ല. വെറുതെയെങ്കിലും പറയുകയാണ്. മാത്രമല്ല പല ലക്ഷ്യങ്ങളും ഈ നൂറ അവൾക്കൊരു കുഞ്ഞുണ്ടാവണമെന്നും കുട്ടികളുണ്ടാവണമെന്നും ഇപ്പോൾ അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അവൾക്കൊരു തലമുറ വേണം. മാത്രമല്ല അവളൊരു സ്ത്രീയാണ്. അവൾക്ക് ഈ ആ ഈ ആദിലയിൽ നിന്ന് യാതൊരു തരത്തിലുള്ള വൈകാരിക സംതൃപ്തിയും ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ആദിലക്ക് ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആദില പുരുഷ ഹോർമോണുകൾ ശക്തിപ്പെട്ട ഒരു സ്ത്രീയാവാം. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ആദിലയ്ക്ക് ലഭിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആദിലയ്ക്ക് ഇനി യഥാർത്ഥത്തിൽ ആദിലയെ കാണുമ്പോൾ തന്നെ ഒരു സൗന്ദര്യത്തിൻ്റെ യാതൊരു ഒരു ലക്ഷണവും അവളുടെ മുഖത്തില്ല, ഒരു പുരുഷ ലക്ഷണമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവളെ ആരും വിവാഹം ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഈ ജന്മത്തിൽ സാധ്യമല്ലാത്ത അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ നൂറക്ക് സ്ത്രീയുടേതായിട്ടുള്ള സ്ത്രീ സഹജമായ എല്ലാ വൈകാരികതയുമുണ്ട്. അതുകൊണ്ട് ആ ആ സ്ത്രീ മറ്റൊരു പുരുഷനുമായിട്ട് ജീവിക്കണമെന്ന അദമ്യമായ ഒടുങ്ങാത്ത ആഗ്രഹം മനസ്സിലേറ്റി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഈ നൂറയുടെ അവസാനത്തെ വാക്കായിട്ട് നമുക്ക് ഈ ബിഗ് ബോസിൽ നിന്ന് കൈ ചൂണ്ടിക്കൊണ്ട് ആദിലയോട് പറയുന്ന ഈ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എത്രയും പെട്ടെന്ന് നൂറയ്ക്ക് അങ്ങനെ ഒരു സ്ത്രീ സഹജമായ ഒരവസ്ഥ പുറപ്പെടുകയും അവർക്ക് കുടുംബത്തോട് ചേർന്ന് ജീവിക്കണമെന്ന് തോന്നുകയും അതല്ലെങ്കിൽ വേറെ ഒരു പുരുഷനെ വിവാഹം ചെയ്ത് ജീവിക്കണമെന്ന് തോന്നുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആദിലയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ എന്തു ചെയ്യാനാണ്? മാത്രമല്ല ഇപ്പോൾ ആദില ചിന്തിക്കുന്നത് ഞാൻ വല്ലാത്തൊരു പെടലിലാണ് പെട്ടിരിക്കുന്നു എന്ന് ആദില ചിന്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തൻ്റെ ഭാര്യയായിട്ടുള്ള ഈ പറയുന്ന നൂറയോ ഒന്ന് നോക്കി എന്നതിന് പോലും നോക്കണം, അവർ കണ്ണുകൊണ്ട് ഇങ്ങനെ ആക്കിയെന്നും ഞാൻ എന്താ പറയുക പലതും പറയുന്നുണ്ട് നൂറ. അപ്പൊ അങ്ങനെയൊക്കെ അതിശക്തമായിട്ട് തൻ്റെ ഭാര്യയായിട്ടുള്ള നൂറയെ ഒരു നോട്ടം നോക്കുന്നവരെ പോലും ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണമെന്ന അത്തരത്തിലുള്ള വാശിയും വെറുപ്പും വിദ്വേഷവും യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആദില മനസ്സിൽ സൂക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് കഴിയുന്നതിന് മുമ്പ് തന്നെ ഏതെങ്കിലും ഒരു കൊലപാതകം പോലും ഈ ആദില നടത്തുമെന്ന് തീർച്ചയായിട്ടും നിരീക്ഷകന്മാർക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എന്തു തന്നെയായാലും ഇവർ ഈ രണ്ടുപേരുടെയും എന്ന് പറഞ്ഞാൽ ഈ ആദിലയുടെയും നൂറയുടെയും ഈ ലെസ്ബിയൻ അഥവാ പ്രകൃതി വിരുദ്ധവും മനുഷ്യവിരുദ്ധവും ദൈവിക വിരുദ്ധവുമായിട്ടുള്ള ഇവരുടെ ഈ ഈ ഈ പറയുന്ന പ്രവർത്തനത്തിന് എന്താ പറയുക ഒരു തിരശീല വീഴുമെന്ന് തന്നെയാണ് എല്ലാവരും നിരീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.